നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് നിങ്ങൾക്കായി ഞാൻ ഒരുക്കിയിരിക്കുന്നത് ജയിൽവാർഡൻ എന്ന കഥയാണ്. എമ്പതി എന്ന വികാരം അതിൻ്റെ മൂർധാവസ്ഥയിൽ എത്തിയതിൽ ഒരു ജയിൽ വാർഡൻ അനുഭവിക്കുന്ന മാനസിക വിഷമമാണ് ഈ കഥയിലെ ഉള്ളടക്കം. ഈ എമ്പതി എന്ന വികാരം പൂർണ്ണമായും ഒരാളെ മൂടിയാൽ അയാളുടെ ജോലിയെ തന്നെ അത് ബാധിക്കുമെന്നുകൂടി തോന്നിപ്പോകുന്നതായി ഈ കഥയിൽ കൂടി കാണാം. കഥയിലേക്ക് പോകാം. ലോഡ്ജ് മുറിയിലെ കട്ടിലിൽ ഉറക്കം കിട്ടാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയായിരുന്നു. എപ്പോഴോ കണ്ണിൽ ഉറക്കം ഇളങ്കാറ്റുപോലെ തഴുകാൻ തുടങ്ങി. പക്ഷെ ചിന്തകൾ മനസ്സിനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരുന്നു. ഞാൻ പതിയെ ആ നനുത്ത ഓർമ്മകളുടെ ഒഴുക്കിൽ ആഴ്ന്നിറങ്ങി. വളരെ സാധാരണ നിലയിലുള്ള ഒരു കുടുംബത്തിലെ ഇളയ സന്തതിയായിട്ടാണ് ഞാൻ ജനിച്ചത്. ചേച്ചിക്ക് ചെറുപ്പം മുതൽ വലിവിൻ്റെ പ്രയാസങ്ങളുണ്ട്. അച്ഛൻ കൂലിപ്പണിയെടുത്തും അമ്മ വീടുകളിൽ ജോലി ചെയ്തുമാണ് കുടുംബം പോറ്റുന്നത്. ചേച്ചിയെ ഒന്നിരാടം ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി വന്നിരുന്നു. ഏഴാം ക്ലാസ് വരെയേ പഠിക്കാൻ പോയുള്ളൂ. അപ്പോഴേക്കും ചേച്ചിയുടെ ആരോഗ്യം സ്കൂളിൽ പോകാനും പഠിക്കാനും ഒന്നും അനുവദിച്ചില്ല. എങ്കിലും വലുതായപ്പോൾ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതുപോലെയായി ചേച്ചി. എന്നാൽ ഞാൻ പഠിക്കാനും സ്പോർട്സിലും ഒക്കെ മിടുക്കനായിരുന്നു. ഓട്ടത്തിനും ലോങ് ജമ്പിനുമൊക്കെ സ്കൂൾ തലത്തിലും ഡിസ്ട്രിക്ട് തലത്തിലും ധാരാളം മെഡലുകൾ കിട്ടി. പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് ചേർന്നു. അവിടെയും കായിക മത്സരങ്ങളിൽ മുന്നിൽ തന്നെയായിരുന്നു. എൻ്റെ പഠനത്തിനിടയിലും ഒരു ഗവൺമെൻറ് ജോലിക്കായി പല പരീക്ഷകളും ഞാൻ എഴുതിക്കൊണ്ടിരുന്നു. വീട്ടിലെ അവസ്ഥ അതായിരുന്നു. അതിന് പ്രധാന കാരണം അതാണ്. അച്ഛനും അമ്മയ്ക്കും പണി പോ പണിക്ക് പോകാൻ ബുദ്ധിമുട്ടായി തുടങ്ങി. ചേച്ചിക്ക് ഉള്ള ചികിത്സയും മുടങ്ങാതെ കൊണ്ടുപോകണം. ജോലിക്ക് വേണ്ടി പരി പരീക്ഷ പല പരീക്ഷകളും എഴുതിയെങ്കിലും ജയിൽ വാർഡൻ്റെ പോസ്റ്റിലേക്കുള്ള എഴുത്തു പരീക്ഷയും ഫിസിക്കൽ ടെസ്റ്റും മാത്രമാണ് ഞാൻ പാസ്സായത്. അങ്ങനെ പി എസ് സി ലിസ്റ്റിൽ കയറിപ്പറ്റി. അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ ആയി മാറി. ജോലിയിൽ ചേർന്ന് ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ ഡിഗ്രി പൂർത്തീകരിക്കാൻ പറ്റാത്തത് കഷ്ടമായിപ്പോയി എന്ന ചിന്ത എനിക്ക് വന്നു. കിട്ടിയ ജോ ജോലിയുടെ ബുദ്ധിമുട്ട് തന്നെയാണ് അതിന് പ്രധാന കാരണം. പക്ഷേ മറ്റൊരു ജോലി കിട്ടുക അത്ര എളുപ്പവും അല്ലല്ലോ. മാത്രമല്ല വീട്ടിലെ കഷ്ടപ്പാടുകൾ ഒന്നൊന്നായി കൂടി വരികയുമാണ്. അച്ഛനിപ്പോൾ തീരെ കിടപ്പാണ്. വയ്യെങ്കിലും അമ്മയാണ് നടന്നും ഇരുന്നുമൊക്കെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നത്. ചേച്ചി സ്വന്തം കാര്യങ്ങൾ ചെയ്യുന്നത് തന്നെ മഹാഭാഗ്യമെന്ന് കരുതുന്നു. വർഷങ്ങൾ കടന്നു പോകുകയെ എനിക്ക് ഒരു കുടുംബമാകേണ്ടതിൻ്റെ ആവശ്യം കൂടിക്കൂടി വന്നു. കാരണം വീട്ടിലെ കാര്യങ്ങളൊന്നും ചെയ്യാൻ അമ്മയ്ക്ക് പറ്റാതെയായി എന്നത് തന്നെ. അങ്ങനെ ഞങ്ങൾക്ക് യോജിച്ച ഒരു സാധാരണ വീട്ടിൽ നിന്നും വിവാഹം കഴിച്ചു.
ഗീതു എൻ്റെ ഭാര്യയായി എത്തിയതോടെ വീട്ടിലെല്ലാവർക്കും ഒരു പുതുജീവൻ കിട്ടിയതുപോലെയായി. അമ്മയെയും അച്ഛനെയും ചേച്ചിയെയും പൊന്നുപോലെ അവൾ നോക്കും. ശമ്പളം കിട്ടുന്ന കാശ് കയ്യിൽ ഏൽപ്പിച്ചാൽ വീട്ടുകാര്യങ്ങൾ നടത്തിയിട്ട് ഗീതു മിച്ചം പിടിക്കും. കുറച്ച് കാശ് അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ ചെറിയ സേവിങ്സ് അക്കൗണ്ടിലിടും. കുറച്ച് കാശെടുത്ത് സ്ഥിരമായി റെക്കറിംഗ് ഡെപ്പോസിറ്റ് തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അത്യാവശ്യം വരുമ്പോൾ ഗീതുവിൻ്റെ കയ്യിൽ എപ്പോഴും കാശ് കാണും. ജയിലിലെ ജോലിയിൽ ഉള്ള എൻ്റെ മാനസിക സമ്മർദ്ദങ്ങൾ വീട്ടിൽ വന്ന് ഗീതുവിനോട് പറഞ്ഞു കഴിയുമ്പോഴാണ് എനിക്കും സമാധാനമാകുന്നത്. അത് കേൾക്കുന്നതിൽ ഒരിക്കലും അവൾ മുഷിപ്പ് കാണിക്കാറുമില്ല. ഞാൻ ജോലിക്ക് കയറിയ ദിവസം മുതൽ എൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. ജയിലിനുള്ളിലെ കലു കുലുഷിതമായ അന്തരീക്ഷം എന്നെ എപ്പോഴും ശ്വാസം മുട്ടിക്കുന്നത് പോലെ തോന്നിക്കും. ജയിൽ പുള്ളികൾ തന്നെ പലതരക്കാരാണ്. വാർഡൻ എന്ന നിലയിൽ എനിക്ക് ജയിൽ പുള്ളികളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങൾ വിശദമായി മനസ്സിലാക്കാൻ സാധിക്കും. സാഹചര്യങ്ങൾ കൊണ്ട് കുറ്റം ചെയ്തവർ, തെളിവ് കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് ശിക്ഷിക്കപ്പെട്ടവർ, കള്ളത്തെളിവുകളും സാക്ഷികളും കാണിച്ച് പിടിപാടുള്ളവരും കാശുള്ളവരും ഇടപെട്ട് ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന നിരപരാധികൾ, ഇങ്ങനെ പോകുന്നു അന്ത അന്തേവാസികളുടെ ജീവിതങ്ങൾ. എന്നാൽ വാടക ഗുണ്ടകൾ, കൊലയാളികൾ, മയക്കുമരുന്ന് വിൽപ്പന ഏജൻസ്, ലൈംഗിക പീഡനക്കാർ, സ്വർണ്ണ കള്ളക്കടത്തുകാരായ വമ്പൻ സ്രാവുകൾ എന്നിവർ, സാധാരണക്കാരുടെ പണം തട്ടിപ്പുകാർ തുടങ്ങിയവർ ഇതിനകത്ത് പെടുന്നുണ്ട് കുറ്റവാളികളുടെ കൂടെ. രാഷ്ട്രീയ സ്വാധീ സ്വാധീനം ഉള്ള കൊടും ഭീകരർ, മതവിദ്വേഷമുണ്ടാക്കി സമൂഹത്തിൽ അരാജകത്വം ഉണ്ടാക്കിയവർ തുടങ്ങിയവരും ഇവിടെയുണ്ട്. അങ്ങനെയുള്ളവർ യാതൊരു കൂസലുമില്ലാതെ തണ്ടും തടിയും കാണിച്ച് ജയിലിനകത്തും ഗുണ്ടായിസത്തിൽ വിളങ്ങുന്നു. പാവങ്ങളായ മറ്റ് തടവുകാരെ അവർ ഇവരെ പേടിച്ച് ജയിലിലും കഴിയുന്നു. അവർ പറയുന്ന പോലെ കേൾക്കാതിരുന്നാൽ പാവങ്ങളായ തടവുകാരെ അടിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്യും. അത് വാർഡനോട് പറഞ്ഞാൽ കൊന്നുകളയുമെന്ന ഭീഷണിയും. ജയിൽ ജീവനക്കാർക്ക് പോലും ഇക്കൂട്ടരെ പേടിയാണ്. ജയിലിന് പുറത്ത് ഇവർക്ക് വലിയ സുഹൃത്ത് വലയങ്ങളും പിടിപാടുകളും ഉള്ളതുകൊണ്ട് തങ്ങളുടെ കൂടെ ജീവന് ഭീഷണിയാണ്. എന്നാൽ പാവങ്ങളും നിരപരാധികളുമായ അന്തേവാസികളെക്കുറിച്ചാണ് ഞാൻ ഏറെ വിഷമിച്ചിരുന്നത്. സത്യത്തിൽ ഒരു രാത്രി പോലും എനിക്ക് സമാധാനമായി ഉറങ്ങാൻ പറ്റുന്നില്ല. കണ്ണടയ്ക്കുമ്പോൾ തുടങ്ങും ഓരോരുത്തരുടെയും സങ്കടങ്ങളും മനസ്സിൽ തെളിഞ്ഞു വരും. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ അവിടുത്തെ പ്രശ്നങ്ങൾ തീർക്കാൻ പോലും കഴിയുന്നില്ല. പെട്ടെന്നുള്ള അച്ഛൻ്റെ മരണം അമ്മയെയും തളർത്തിയിരുന്നു. ഞാൻ അടുത്തില്ലാത്ത കുറവ് നീ ഗീതു നികത്തുന്നു എന്നുള്ളതാണ് ഏക സമാധാനം. ഞങ്ങളുടെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ വർ വളർത്തുന്നതിൽ ബുദ്ധിമുട്ടും ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. എനിക്ക് പെട്ടെന്നൊരു ദിവസം പാലക്കാട് ജില്ലാ ജയിലിലേക്ക് സ്ഥലം മാറ്റം വന്നു. അവിടെ ജോയിൻ ചെയ്ത് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ചേച്ചിക്ക് അസുഖം കൂടി. ആശുപത്രിയിൽ ആക്കുകയും ഞാൻ ചെല്ലുമ്പോഴേക്കും അവർ മരണപ്പെടുകയും ചെയ്തു. ചടങ്ങുകൾ കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോകുമ്പോൾ ഗീതു എന്നെ സമാധാനിപ്പിച്ചു.
അമ്മ എൻ്റെയും കുഞ്ഞുങ്ങളുടെയും അടുത്ത് സുരക്ഷിതയായിരിക്കും. ചേട്ടൻ്റെ ആരോഗ്യം സ്വയം ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇത് കേട്ട് അമ്മയും എന്നെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. എൻ്റെ ജീവിതം ജയിൽ പുള്ളികളുടേതുപോലെ തന്നെ ഒരു തടവറയിലായിരുന്നു. പുറം ലോകവുമായി ഒരു ബന്ധവും എനിക്കില്ല. ജയിലിൻ്റെ വലിയ കവാടം അടച്ചു കഴിഞ്ഞാൽ ജീവനക്കാരും ജയിൽ പുള്ളികളും ഒരുപോലെയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. എന്നാൽ ഇത് പറയുമ്പോൾ കൂടെയുള്ളവർ എന്നെ വഴക്കു പറയും. താൻ എന്തിനാണ് ഇവൻ്റെയൊക്കെ ചരിത്രം പഠിക്കാൻ പോകുന്നത്? ഇത് വയറ്റിപ്പിഴപ്പിനുള്ളൊരു ജോലി മാത്രമാണെന്ന് നീ കരുതിയാൽ പോരെ? അല്ലാതെ ഓരോരുത്തരുടെയും സങ്കടവും നിരപരാധിത്വവും ചെയ്യാൻ പോകുന്നത് എന്തിനാണ്? നമ്മുടെ കണ്ണിൽ അകത്തുള്ള എല്ലാവരും ഒരുപോലെയാണ്. തനിക്കെന്തോ പ്രശ്നമുണ്ട്. ഇവിടെ ജോലി ചെയ്തിട്ട് ഞങ്ങൾക്കാർക്കും ഒരു കുഴപ്പവും തോന്നുന്നില്ലല്ലോ. അവർ ഈ പറയുന്നതൊന്നും എൻ്റെ മനസാക്ഷിക്ക് ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവധിക്ക് വീട്ടിൽ ചെന്ന് രാത്രിയിൽ ഗീതുവിനോട് ചേർന്ന് കിടക്കുമ്പോൾ കിട്ടുന്ന ആശ്വാസം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പല പ്രാവശ്യം ഞാൻ അവളുടെ മുന്നിൽ കൊച്ചുകുട്ടിയെപ്പോലെ തേങ്ങി കരഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ എനിക്ക് ജയിൽ പുള്ളികളായ ബി ട്വൻറ്റിയെക്കുറിച്ചും എസ് സി പൂജ്യം മൂന്നിനെക്കുറിച്ചും എഫ് പന്ത്രണ്ടിനെക്കുറിച്ചും സി തേർട്ടി ഫൈവിനെക്കുറിച്ചും ഇങ്ങനെ സെല്ലിൽ കഴിയുന്ന പല ഹതഭാഗ്യരെക്കുറിച്ചും ഓർത്ത് മനസ്സിന് സമാധാനം കിട്ടുന്നില്ല എന്ന് ഗീതുവിനോട് പറഞ്ഞു. ഗീതു, അവരുടെയൊക്കെ കഥന കഥകൾ കേട്ട് എൻ്റെ നെഞ്ച് പൊട്ടിപ്പോകുന്ന പോലെ തോന്നുന്നു. അവരുടെ വിങ്ങിപ്പൊട്ടിയുള്ള കരച്ചിലും ഏങ്ങലടിയും എൻ്റെ കാതുകളിൽ നിന്നും മായുന്നില്ല എന്ന് ഞാൻ തേങ്ങി സങ്കടത്തിൽ അവളോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഗീതു പറഞ്ഞു, ചേട്ടൻ്റെ ഈ നല്ല മനസ്സ് ഈശ്വരൻ കാണുന്നുണ്ടല്ലോ. ചേട്ടൻ്റെ ഈ നല്ല മനസ്സുകൊണ്ടല്ലേ മൂവാറ്റുപുഴ സബ് ജയിലിൽ ഉണ്ടായിരുന്ന രാമുവിൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റിയതും അയാൾക്ക് തിരിച്ച് ജീവിതം കിട്ടിയതും. അതുകൊണ്ട് ഇവിടെയുള്ളവരുടെയും നിരപരാധിത്വം തെളിഞ്ഞ് അവർക്കും നല്ല ജീവിതം കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും ചേട്ടാ? ഇതും പറഞ്ഞ് അവൾ എന്നോട് കുറച്ചുകൂടെ ചേർന്ന് കിടന്നു. അത് കഴിഞ്ഞുള്ള അവളുടെ സ്നേഹത്തോടെയുള്ള തലോടൽ എൻ്റെ എല്ലാ വേദനയും അലിയിച്ചു കളഞ്ഞു. അമ്മ പറയുന്നത് പോലെ ഗീതു, സത്യത്തിൽ നീ ഞങ്ങളുടെ വീടിൻ്റെ വിളക്കാണ്. ഇതും പറഞ്ഞ് ഞാൻ അവളെ കെട്ടിപ്പിടിച്ചു ചുംബിച്ചു. അന്നേരം അവളുടെ കണ്ണുകളിൽ നിന്ന് ആനന്ദാശ്രുക്കൾ പൊഴിയുന്നത് രാത്രിയുടെ ഇരുട്ടിലും എനിക്ക് കാണാമായിരുന്നു. ഇനി എന്നാണാവോ നാട്ടിലേക്കൊരു സ്ഥലം മാറ്റം കിട്ടുന്നത്? അലാറമടിക്കുന്ന ശബ്ദം കേട്ടാണ് ഉറക്കത്തിൽ നിന്ന് ഞാൻ ഉണർന്നത്. ഇന്നലെ രാത്രിയിൽ ഉറങ്ങിയത് എപ്പോഴാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.